ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ രണ്ട് തൊണ്ണൂറ് മീറ്റർ കളക്ഷൻസ് ആണ് കേട്ടോ. Christmas special കളക്ഷൻസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ചും സിംഗിളായിട്ടുള്ള ഡിസൈൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തേക്കുന്ന ബ്രാൻഡുകളാണ് കേട്ടോ ഇതിനകത്ത് കാണി എഴുതി കാണിക്കുന്നുണ്ട്. ഈ ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഈ ബ്രാൻഡുകളെല്ലാം തന്നെ ഇരുന്നൂറ്റി എഴുപത് ജി എസ് എമ്മിൽ വരുന്ന ബ്രാൻഡുകളാണ്. ക്വാളിറ്റി നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ എന്താ നൈറ്റീസ് മാത്രമല്ല, കുർത്തീസും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്ക്, പാൻറ്റും ടോപ്പുമായിട്ടും ചുരിദാർ സെറ്റായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് യൂസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കുമല്ലോ. അപ്പോൾ വീഡിയോയിൽ പറയുന്ന ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ, പുതിയതായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ. അപ്പോൾ ഈ ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് മിക്സ് ആൻഡ് മാച്ച് ഡിസൈനാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈനും അതേപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഇത് നമുക്ക് ടോപ്പും ബോട്ടമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ലൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിൻ്റെ പെയറോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പം പെയറോട് കൂടി എന്ന് പറയുമ്പോൾ ഈ ഒരു മെറ്റീരിയലും ഇതിൻ്റെ മേളിലൊരു മെറ്റീരിയലും കൂടെ നമ്മൾ വെച്ച് കാണിക്കുന്നുണ്ടല്ലോ, ഇതുപോലെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത്. അപ്പോൾ ഈ രണ്ട് മെറ്റീരിയലും ഒന്നിച്ച് തന്നെ എടുക്കണം. അതിൽ ആ പെയറായിട്ട് വരുന്ന ആ ഒരു സെറ്റിനകത്ത് രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ രണ്ട് മെറ്റീരിയലാണ് കേട്ടോ ഉണ്ടാവുക. രണ്ട് റേറ്റുമാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാണാൻ വേണ്ടിയിട്ട് നോക്കിയാൽ മതി. ഓരോന്നിനും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് ഒരു ഫോട്ടോയിൽ രണ്ടെണ്ണം കാണുന്നതൊക്കെയാണ് മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കേട്ടോ കാറ്റലോഗിനകത്ത്. ഇതൊരു സിക്സ് ആക്ക് ഡിസൈനാണ്. സിക്സ് ആക്ക് ഡിസൈനും അതേപോലെ തന്നെ അതിന് മാച്ചിങ് ആയിട്ട് വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടി. നല്ല അടിപൊളി കളക്ഷൻസാണ്. അതിൻ്റെ വേറെ വേറെ കളേഴ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഡിസൈൻസ് ഓർഡർ ചെയ്യാം. മിനിമം ടെൻ പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടുന്നത്. ഇതിലുള്ള റേറ്റാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിനെക്കാട്ടും പത്ത് രൂപ കൂടുതലായിരിക്കും. മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. മിനിമം മൂന്ന് പീസ് റീറ്റെയിൽ, ഹോൾസെയിൽ ആണെങ്കിൽ മിനിമം പത്ത് പീസ്. അപ്പോൾ അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. മാക്സിമം എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കൂടുതൽ വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് നല്ല മൂവിങ് ആണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആവുന്നത്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും വേഗം സ്റ്റോക്ക് ഫിനിഷ് ആവാറുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്. ഇതുപോലത്തെ ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ടുള്ളതും അങ്ങനെയുള്ള ആ ഒരു ടൈപ്പ്, അതായത് അത് ടോപ്പിനും നൈറ്റിക്കും എല്ലാം പറ്റും. അതുപോലെ തന്നെ വലിയ ഒത്തിരി വലിയ പ്രിൻറ്റുകൾ നമുക്ക് എന്താ പണ്ടൊക്കെ അങ്ങനത്തെ പ്രിൻറ്റുകളായിരുന്നു വരുന്നുണ്ടായിരുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്നത് ഈ ഒരു മോഡലിലൊക്കെയുള്ള ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താണ് ഈ ലൈറ്റിങ്ങിൻ്റെ ഒരു ഇതുകൊണ്ട് ഇച്ചിരി മങ്ങലുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈൻ്റെ കളറിന്. ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയയ്ക്കുക.
ഈ നമ്പറിലാണ് കേട്ടോ അയക്കേണ്ടത്. ഇത് കോൾ ചെയ്താൽ കിട്ടുന്ന നമ്പറല്ല കേട്ടോ, ഇത് വാട്സപ്പ് നമ്പറാണേ. അപ്പോൾ നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ ഡീറ്റെയിൽസും കോൾ ചെയ്യാനുള്ള നമ്പറും എല്ലാം വേറെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് റിപ്ലൈ കറക്റ്റായിട്ട് അന്നേരം അന്നേരം അയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ റിപ്ലൈ മെസ്സേജും ഓർഡറും ഒക്കെ എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ പിന്നെ പിന്നെ അയച്ചവരുടെ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോസ് അയച്ചിട്ടൊരു കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഡീറ്റെയിൽസും കൂടെ നിങ്ങൾ അയച്ചു തരിക. അതായത് ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സും കൂടെ അയച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയച്ച കൂട്ടത്തിൽ ഇതൊന്നും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതൊക്കെ അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടൊരു മെസ്സേജും കൂടെ കിട്ടും, ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ. അപ്പോൾ നിങ്ങളത് വീണ്ടും രണ്ടാമത് അയച്ച് അയക്കാൻ ഡിലേ വന്നാൽ ഈ സെലക്ട് ചെയ്തേക്കുന്ന പീസുകളൊക്കെ വേറെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഡീറ്റെയിൽസും കൂടെ അയച്ചിടുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. കാരണം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്, ഏത് സ്ഥലമാണെന്നറിയാനും അതുപോലെ അഡ്രസ്സ് എന്തായാലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓൾ ഇന്ത്യയാണ് ഡെലിവറി ചെയ്യുന്നത്. കേരളത്തിനകത്തും പുറത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. മൂന്നേ ഇരുപതിൻ്റെ കളക്ഷൻസ് ഒക്കെ കാറ്റലോഗിലുണ്ട്. രണ്ടേ തൊണ്ണൂറിൻ്റെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുകൂടാതെ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള കളക്ഷൻസ് ഇഷ്ട വേണ്ടവർ സെലക്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതൊരു കലങ്കാരി ടൈപ്പ് ഡിസൈൻ ആയിരുന്നു കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിലും ഇഷ്ടമുള്ള പെയർ നിങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഒരു സിംഗിൾ ഡിസൈനാണേ. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സിംഗിൾ ഡിസൈൻസ് നല്ല നല്ല പ്രിൻറ്റുകൾ കൂടുതലും കിട്ടുമ്പം മാത്രമാണ് കേട്ടോ സിംഗിൾ ഡിസൈൻസ് നമ്മൾ നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത് വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ഡിസൈനൊക്കെ. സിംഗിൾ ഡിസൈനിൽ അങ്ങനെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ അങ്ങനെ കൂടുതൽ വരാറില്ലാത്തത് കൊണ്ടാണ് കൂടുതലും മിക്സ് ആൻഡ് മാച്ചിന് ഉൾപ്പെടുത്താറുള്ളത്. ഇത് സിംഗിളായിട്ട് എടുക്കാവുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അത്രയും കളേഴ്സാണ്. ഇതും സിംഗിൾ ഡിസൈനാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നതും. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് ഒരു ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം അയച്ചവരുടെ അനുസരിച്ചിട്ടായിരിക്കും റിപ്ലൈ കൊടുക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാലും വീഡിയോസ് കണ്ടിന്യൂസ് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കാറ്റലോഗിനകത്ത് നമ്മൾ എല്ലാ കളക്ഷൻസും വരുന്ന എല്ലാ സ്റ്റോക്കും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോയിലിടാത്ത കളക്ഷൻസും കാറ്റലോഗിലുണ്ടാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ കളേഴ്സ്, ആ ഒരു ഡിസൈൻ്റെ കളേഴ്സ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതൊരു അജ്രക് ടൈപ്പ് ഡിസൈനിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആണ് വരുന്നത്. ആ ഒരു പ്രിൻ്റ് അജ്രക് ടൈപ്പ് ഡിസൈനാണ്.
പിന്നെ അജ്രക്കിൻ്റെ ഡിസൈൻ നമ്മളെടുത്ത് വന്നത് സ്റ്റോക്ക് തീരാനായി കേട്ടോ, ഏകദേശം സ്റ്റോക്ക് തീരാനായി. അത്യാവശ്യം നല്ല തിരക്കായിരുന്നത് കൊണ്ട്. പിന്നെ അതുപോലെ അജ്രക്കൊക്കെ ഇനി സ്റ്റോക്ക് വരുന്നതാണെങ്കിലും വീഡിയോ ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വരുന്ന സ്റ്റോക്ക് ഇനി അജ്രക് മെറ്റീരിയൽസ് വരുന്നതും അതുപോലെ ചില ചില കളക്ഷൻസ് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ആയിട്ട് കാണിക്കത്തില്ല, കാറ്റലോഗിലായിരിക്കും അപ്ഡേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അത് തിരക്കിൻ്റെ കൂടുതൽ കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. നമുക്ക് കാറ്റലോഗിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഇത് ഇതാണ് കേട്ടോ എൻ്റെ ആ ഒരു കളേഴ്സ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിലേത് കളറിൻ്റെ പേരാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഇതൊരു നല്ല ബ്ലാക്കാണ്. ഈ ഒരു ഡിസൈൻ്റെ നല്ലൊരു ലീഫ് ഡിസൈനാണ്, നല്ലൊരു ബ്ലാക്കാണ്. വീഡിയോയിൽ അത്രയും ആ ബ്ലാക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുന്നില്ല ആ ഒരു ലൈറ്റിങ്ങിൻ്റെ ഇതുകൊണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കാണ്. അപ്പം ഇതിനകത്ത് അത്ര ആ ഒരു ക്ലിയറായിട്ട് വരുന്നില്ല. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കളേഴ്സിൻ്റെ സെലക്ട് ചെയ്തെടുക്കാം. ഇത് യെല്ലോ ആണ് കേട്ടോ, നല്ലൊരു യെല്ലോ ആണ്. അതുപോലെ തന്നെ യെല്ലോയും ബ്ലാക്കും നല്ല കോമ്പിനേഷനാണല്ലോ. അതുപോലെ തന്നെ ഇതിലെ എല്ലാ കളേഴ്സും ബ്ലാക്കുമായിട്ട് നല്ല കോമ്പിനേഷനുള്ള കളേഴ്സാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത് എല്ലാം തന്നെ. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോൾ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തെങ്കിലാണ് ഓർഡർ കൺഫേം ആവുന്നത്. റിപ്ലൈയോ പേയ്മെൻറ്റോ ഡിലേ വന്നു കഴിഞ്ഞാൽ ഓർഡർ ക്യാൻസലായി പോകും കേട്ടോ, അടുത്ത നെക്സ്റ്റ് ഓർഡറിന് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റും, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ എന്താ മെസ്സേജ് ഇടുമ്പോഴത്തേക്കും ബില്ല് സെൻഡ് ചെയ്യുമ്പം അത് കണ്ടിട്ടും പിന്നെ റിപ്ലൈ ഇല്ലാതെയും ഡിലേ വരുമ്പോഴാണ് നിങ്ങളുടെ ഓർഡർ ക്യാൻസലായി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് കാണുന്ന സമയത്ത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ കാണുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ റിപ്ലൈ ഇടാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക, പേയ്മെൻറ്റും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നാലാണ് എല്ലാ പീസുകളും കിട്ടുന്നത് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ഷെയ്ഡാണ്. നല്ല നല്ല ഡിസൈൻസാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് വേണ്ടവർ കാറ്റലോഗ് നോക്കിയാൽ മതി. നമ്മൾ വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ട് തന്നെ കാറ്റലോഗിൽ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേതും കാറ്റലോഗിലേതും ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ള കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ നമുക്ക് കാറ്റലോഗ് ഇപ്പോൾ കാറ്റലോഗ് നോ മാത്രം നോക്കേണ്ടവർക്ക് കാറ്റലോഗ് നോക്കാം. ഇനി വീഡിയോയിലേത് കണ്ടിട്ട് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്ത് കാറ്റലോഗിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, കുറേ പേര് അവരുടെ കസ്റ്റമറിനെയും കൂടെ കാണിച്ചിട്ട് എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം സിംഗിൾ ഫോട്ടോസ് കാറ്റലോഗിൽ നല്ല ക്ലാരിറ്റിയിൽ ഉണ്ടാവും. അപ്പോൾ അതിനകത്തുനിന്നും കൂടെ സ്ക്രീൻഷോട്ട് എടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമാണ് വീഡിയോ ഇടുന്നതും. പിന്നെ അല്ലാതെയുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ തന്നെയാണ് ഉള്ളതും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. ഇതൊരു സ്ട്രൈപ്പ് മോഡൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിന് മാച്ചിങ് വരുന്നത് ഇതുപോലെ ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു ലീഫ് ഡിസൈൻ മോഡൽ വന്നിട്ട് ഒരു വെറൈറ്റി പ്രിൻ്റാണ്, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ഡിസൈനാണ്. എല്ലാം ഒന്നും മാറ്റി നിർത്താനില്ല, എല്ലാം നല്ല ഭംഗിയുള്ളതാണ്.
പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുക, നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോയും നമ്മളുടെ കളക്ഷൻസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്, രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കണ്ടിന്യൂസ് ഇടുന്ന കളക്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എന്താ കാറ്റലോഗും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതായത് എപ്പോഴാണോ നിങ്ങൾക്ക് സ്റ്റോക്ക് വേണ്ടത്, നമുക്ക് ഓരോരുത്തർക്കും അയച്ചു കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാറില്ല ഒരിക്കലും. അപ്പം പുതിയ സ്റ്റോക്ക് വരുന്നതൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോവുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു പോൾക്കാഡോ ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഉള്ളതാണ് ഡിസൈൻസും. അതുപോലെ തന്നെ നല്ല ഡാർക്ക് കളർ കോമ്പിനേഷനുമാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂവിലാണ് കേട്ടോ ഇതിൻ്റെ ബേസ് കളർ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഇതുപോലത്തെ നല്ല യെല്ലോ, റെഡ് അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിൽ, ഗ്രീന് അങ്ങനത്തെ കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.